ഹായ് ഗായ്സ്, നമ്മുടെ മിനി വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇടുക്കി വീട്ടിലായിരുന്നല്ലോ, പെട്ടെന്ന് തൃശ്ശൂർ വീട്ടിലെത്തിയോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടാവുമല്ലേ? എല്ലാ കേട്ടോ, നമ്മൾ ഇടുക്കി വീട്ടിൽ തന്നെയാണ്. ഇതൊരു രണ്ടാഴ്ച മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ജാനിക്കുട്ടിക്ക് ഭയങ്കര ഒരു കൊതി മൈലാഞ്ചി ഇടണമെന്ന്. ആദ്യമായിട്ടാണ് കേട്ടോ ജാനിക്കുട്ടിയുടെ ജീവിതത്തിൽ മൈലാഞ്ചി ഇടുന്നതും അതുകൊണ്ട് മൈലാഞ്ചി കാണുന്നതും ഒക്കെ. ചേച്ചിക്കുട്ടികൾ ഇട്ടുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ഇത് കളറ് കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എനിക്കും വേണം അമ്മേ, എനിക്കും വേണം അമ്മേ എന്ന് പറഞ്ഞു. നമ്മുടെ ഉണ്ണികളുടെ സന്തോഷമല്ലേ നമ്മുടെ ലൈഫിലെ ഏറ്റവും വലുത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ, നേരെ വണ്ടി എടുത്ത് വെച്ച് പിടിച്ചു മൈലാഞ്ചി മേടിക്കാൻ. പക്ഷേ കറക്റ്റ് ഒരു മൈലാഞ്ചി കിട്ടിയില്ല കേട്ടോ. ഇതൊരു സൈസ് ഭയങ്കര ഡാർക്ക് കളറായിട്ട് വരുന്നൊരു മൈലാഞ്ചിയായിരുന്നു, വലിയ ചുവൊന്നും ആയില്ല കേട്ടോ. പിന്നെ പൊതുവേ എനിക്ക് മൈലാഞ്ചി ഇടാനായിട്ട് അറിയത്തൊന്നുമില്ല. ഞാൻ അങ്ങനെ അത്ര മൈലാഞ്ചി ഇടൽ ഫാനോ അങ്ങനെ എനിക്ക് വലുതായിട്ടൊന്നും അറിയത്തില്ല കേട്ടോ, ഇടാനായിട്ടൊന്നും അറിയില്ല. വലിയ പടം വരയ്ക്കുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. പിന്നെ ഉണ്ണിയുടെ ഒരു സന്തോഷമല്ലേ, എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇട്ടൊക്കെ കഴിഞ്ഞിട്ട് ആൾ നന്നായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. ആളിങ്ങനെ ഭയങ്കരമായിട്ട് നിന്നൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ആളൊന്ന് മറിഞ്ഞ് വീഴുന്നുണ്ട് ഗൈസ്. മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ പിന്നെ മൈലാഞ്ചിയുടെ അവസ്ഥ എന്താണ്. ദേ ഈ അവസ്ഥയാണ് കേട്ടോ. വേഗം പോയി കഴുകിയിട്ട് വന്നു. ചുമ്മാ എന്തെങ്കിലും ഒരു കളറ് കണ്ടാൽ മതിയായിരുന്നു കേട്ടോ. പടമൊന്നും വരയ്ക്കാറിയാത്തതുകൊണ്ട് ശരിയായിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്ക് ഫുഡ് മേടിക്കാൻ വേണ്ടി വെളിയിൽ പോയതാണ് കേട്ടോ. കാര്യം അച്ഛനും അമ്മയ്ക്കൊക്കെ നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. വീട്ടിലാണെങ്കിൽ ഒന്നും ഇരിപ്പും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ എന്തെങ്കിലും മേടിച്ചേക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കടവത്തി വന്നാട്ടോ. അവിടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മറ്റേ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലെ ആ പാട്ടാണ് ഇട്ടിട്ടുന്നത്. അപ്പം ഞാൻ അതിനനുസരിച്ച് ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അവിടെ. ചുമ്മാതെ കേട്ടോ ഓരോരോ സമയം പോക്ക്. അപ്പോൾ വിച്ചൂസ് എന്നെ ട്രോളി കേട്ടോ. ട്രോളി ഞാനൊരു അടി കൊടുത്തത് വളക്കെട്ടായി പോയി കേട്ടോ. ആളുടെ നല്ല വേദനയാണ് ഗൈസ്. ആ വള കൊണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വേദന കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇവിടെ തൊടാ, ഞാൻ മേടിച്ചെന്ന സാധനം ഇവിടെ തടാന്നൊക്കെ. നിങ്ങൾക്ക് അങ്ങനത്തെ സ്വഭാവം ഉണ്ടോ? മേടിച്ചു കൊടുത്താൽ തിരിച്ചു ചോദിക്കുന്നത്. എനിക്ക് വിച്ചുവിൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. തിരിച്ച് തടാ, എനിക്ക് താടാ താടാന്ന് ഞാനിങ്ങനെ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. അതൊരു ചുമ്മാതാണ് കേട്ടോ, കോമഡിക്കാണ്. പിന്നെ വിച്ചൂസ് എന്നെ അവിടെ മാറ്റി തള്ളിയിട്ട് കൊന്നേനെ. പിന്നെ ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു കേട്ടോ. വെറുതെ എന്തിനാ നമ്മൾ ചാവാൻ വേണ്ടി നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ടൊക്കെ അവിടെ പട്ടി ആ വെള്ളത്തിനകത്തോട്ട് നോക്കിക്കുകയാണ്. വിച്ചപ്പം അതിനെ തള്ളിയിടാൻ വേണ്ടി പതുക്കെ പോയതാണ്. പക്ഷെ പട്ടിക്ക് കാര്യം മനസ്സിലായി, അത് പതുക്കെ അങ്ങോട്ടേക്ക് പോയിട്ടോ. ചുമ്മാതാണേ, തള്ളിയിടത്തൊന്നും ഇല്ല കേട്ടോ. ചുമ്മാ ഇങ്ങനെ ഷോ കാണിച്ച് അതിനിങ്ങനെ വിളിച്ചുകൊണ്ടൊക്കെ നിന്നപ്പോഴത്തേക്ക് അത് എടുത്തോട്ട് വന്ന്. ഇപ്പോൾ എല്ലായിടത്തും അവിടെ വരുന്നവരൊക്കെ ഫുഡ് എല്ലും കഷ്ണമൊക്കെ കൊടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അവിടെ വരുന്ന ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് പൊതുവേ പട്ടീനെ ഭയങ്കര പേടിയാട്ടോ. വല്ല കടിയും കിട്ടി കഴിഞ്ഞാൽ പുക്കിളിന് ഒരു ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പതുക്കെ അവിടുന്ന് സ്കൂട്ടായി കേട്ടോ. ഞാൻ പതുക്കെ പുറകോട്ട് മാറിയിരുന്നു. പിന്നെ വിച്ച് വന്നിട്ടുണ്ടെങ്കിൽ കൊമ്പൻ ബാ മക്കൾ ബാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അതിനകത്തൊരു തള്ളിയിടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അതുങ്ങൾക്ക് കാര്യം മനസ്സിലായി. പിന്നെ നല്ല ചൊറിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കടിച്ചുകൊണ്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിപ്പുണ്ട്, നല്ല കടിയുണ്ടെന്ന് തോന്നുന്നു പട്ടിയൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.